നമസ്കാരം, ഞാൻ സ്നേഹ എലിസബത്ത് ജേക്കബ്. Kaumudi പ്രൈം ന്യൂസിലേക്ക് സ്വാഗതം. പാർട്ടിയെ അപമാനിക്കാൻ ശ്രമം. ചെർപ്പുളശ്ശേരിയിൽ C P M area committee ഓഫീസിൽ വെച്ച് പീഡിപ്പിച്ചെന്ന യുവതിയുടെ പരാതിയിൽ പാർട്ടിയെ മനഃപൂർവ്വം അപമാനിക്കാൻ ശ്രമം നടക്കുന്നുവെന്ന് മന്ത്രി എ കെ ബാലൻ. പരാതിക്ക് പിന്നിലെ ഗൂഢാലോചന എന്താണെന്നറിയാം. പരാതിയിൽ പോലീസ് അന്വേഷണം നടക്കട്ടെയെന്നും പറയേണ്ടത് പറയേണ്ട സമയത്ത് പറയുമെന്നും മന്ത്രി. അതിനിടെ കേസിൽ അറസ്റ്റിലായ പ്രകാശനെ കോടതി പതിനാല് ദിവസത്തേക്ക് റിമാൻഡ് ചെയ്തു. സംഭവം നടന്ന സ്ഥലത്തെക്കുറിച്ച് അവ്യക്തതയുണ്ടെന്ന അന്വേഷണ സംഘം. പ്രകാശിന്റെ ഡി എൻ എ പരിശോധനയ്ക്കുള്ള സാമ്പിൾ കഴിഞ്ഞ ദിവസം ശേഖരിച്ചിരുന്നു. ചെർപ്പുളശ്ശേരി ഏരിയ കമ്മിറ്റി ഓഫീസിൽ വെച്ച് പീഡിപ്പിക്കപ്പെട്ടു എന്ന പരാതിയിൽ യുവതി പോലീസിന് നൽകിയ ആദ്യത്തെ മൊഴിയിൽ വ്യക്തത വരുത്താനാണ് സെഷൻ നൂറ്റി അറുപത്തിനാല് പ്രകാരം വീണ്ടും രഹസ്യമൊഴി രേഖപ്പെടുത്താൻ പോലീസ് തീരുമാനിച്ചത്. ഇരുപതുകാരിയായ യുവതിയുടെ വീട്ടിലെത്തി കുടുംബാംഗങ്ങളെ ചോദ്യം ചെയ്തു. ചോരക്കുഞ്ഞിനെ ഉപേക്ഷിച്ച സംഭവം എന്ന നിലയിൽ കേസെടുത്തെങ്കിലും യുവതിയുടെ മൊഴിയെടുത്തതോടെയാണ് താൻ പീഡിപ്പിക്കപ്പെട്ടു എന്ന വിവരം പുറത്തായത്. സി പി എം പോഷക സംഘടനാ പ്രവർത്തകയായിരിക്കെ പാർട്ടി ഓഫീസിലെത്തിയ താൻ അതേ സംഘടനയിൽപ്പെട്ട ഒരു യുവാവുമായി പരിചയത്തിലായെന്നും ഇയാൾ പ്രണയം നടിച്ച് പീഡിപ്പിച്ചെന്നുമാണ് പരാതി. വയനാട്ടിലും വടകരയിലും സസ്പെൻസ്. വയനാട് മണ്ഡലം ഒഴിച്ചിട്ട് കോൺഗ്രസിന്റെ ഒമ്പതാം സ്ഥാനാർത്ഥി പട്ടിക പുറത്ത്. ബംഗളൂരു സൗത്തിലെയും ശിവഗംഗയിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചു. രാഹുൽ മത്സരിക്കാൻ പരിഗണിച്ചിരുന്ന ബംഗളൂരു സൗത്തിൽ ബി കെ ഹരിപ്രസാദ് സ്ഥാനാർത്ഥിയാകും. തമിഴ്നാട്ടിലെ ശിവഗംഗയിൽ ചിദംബരത്തിന്റെ മകൻ കാർത്തി ചിദംബരം മത്സരിക്കും. വയനാട്ടിലെയും വടകരയിലെയും സ്ഥാനാർത്ഥികളെ പ്രഖ്യാപിച്ചില്ല. വിവിധ സംസ്ഥാനങ്ങളിലെ പത്ത് സ്ഥാനാർത്ഥികളെയാണ് ഒൻപതാം പട്ടികയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. കോൺഗ്രസ് അധ്യക്ഷൻ രാഹുൽ ഗാന്ധി മത്സരിക്കാൻ സാധ്യതയുള്ള മണ്ഡലമാണ് വയനാട്. വടകരയിൽ കെ മുരളീധരനെ സ്ഥാനാർത്ഥിയാക്കിയാൽ ധാരണയായെങ്കിലും ഹൈക്കമാൻഡിന്റെ ഔദ്യോഗിക പ്രഖ്യാപനം ഇതുവരെ വന്നിട്ടില്ല. വടകരയിലെയും വയനാട്ടിലെയും സ്ഥാനാർത്ഥികളുടെ ഔദ്യോഗിക പ്രഖ്യാപനം നടത്താത്തതിനാൽ പട്ടികയിൽ ഇനിയും മാറ്റം വരുമോ എന്ന ആശങ്കയിൽ നേതാക്കൾ. ചുട്ടുപൊള്ളി കേരളം. സംസ്ഥാനത്ത് രണ്ട് ദിവസം കൂടി സൂര്യാഘാത മുന്നറിയിപ്പ്. അഞ്ച് ജില്ലകളിൽ താപനില നാല് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയരും. കൊല്ലം, ആലപ്പുഴ, കോട്ടയം, എറണാകുളം, തൃശൂർ ജില്ലകൾക്കാണ് മുന്നറിയിപ്പ്. ആറ് ജില്ലകളിൽ മൂന്ന് ഡിഗ്രി സെൽഷ്യസ് വരെ ഉയർന്നേക്കും. തിരുവനന്തപുരം, പത്തനംതിട്ട, പാലക്കാട്, മലപ്പുറം, കണ്ണൂർ, കോഴിക്കോട് ജില്ലകൾക്കാണ് മുന്നറിയിപ്പ്. ആരോഗ്യവകുപ്പിന്റെ കണക്ക് പ്രകാരം ഈ മാസം സൂര്യാഘാതമേറ്റത് നൂറ്റി പതിനെട്ട് പേർക്ക്. തിരുവനന്തപുരത്തും കണ്ണൂരും സൂര്യാഘാതമേറ്റ് രണ്ട് മരണം. പാറശാലയിൽ മധ്യവയസ്കൻ കുഴഞ്ഞു വീണ് മരിച്ചു. വയലിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹത്തിൽ പൊള്ളലേറ്റ പാടുകൾ. ഐര സ്വദേശി കരുണാകരനാണ് മരിച്ചത്. കണ്ണൂർ വെള്ളയോറിൽ വൃദ്ധൻ മരിച്ചു. കാടൻ വീട്ടിൽ നാരായണനാണ് മരിച്ചത്. ഇയാളുടെ ശരീരത്തിലും പൊള്ളലേറ്റ പാടുകൾ കണ്ടെത്തി. കാസർഗോഡ് മൂന്ന് വയസ്സുകാരിക്ക് സൂര്യാഘാതമേറ്റു. കൊല്ലം പുനലൂരിൽ തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടെ ആർ എസ് പി നേതാവിന് സൂര്യാഘാതമേറ്റു. പുനലൂർ മണ്ഡലം സെക്രട്ടറി നാസർ ഖാനാണ് സൂര്യാഘാതമേറ്റത്. സംസ്ഥാനത്ത് ഇന്ന് പത്ത് ജില്ലകളിൽ കനത്ത സൂര്യാഘാതത്തിന് സാധ്യതയെന്ന് കാലാവസ്ഥാ കേന്ദ്രം മുന്നറിയിപ്പ് നൽകിയിരുന്നു. സ്ഥാനാർത്ഥിത്വത്തിൽ അനിശ്ചിതത്വം. രാഹുൽ ഗാന്ധി വയനാട്ടിൽ സ്ഥാനാർത്ഥിയാകുന്ന കാര്യത്തിൽ തീരുമാനമിന്നില്ല. കോൺഗ്രസ് തിരഞ്ഞെടുപ്പ് സമിതി യോഗം നാളെ ചേരും. വയനാടിന്റെ കാര്യത്തിൽ നാളെ തീരുമാനം പ്രതീക്ഷിക്കുന്നെന്ന് പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല. വയനാടിന്റെ കാര്യത്തിൽ തീരുമാനം നീട്ടരുതെന്ന് ഹൈക്കമാൻഡിനോട് ചെന്നിത്തല. നാളത്തെ തിരഞ്ഞെടുപ്പ് സമിതിയിൽ തീരുമാനം എടുക്കണമെന്ന ആവശ്യം.
വയനാട്ടിൽ രാഹുൽ ഗാന്ധി മത്സരിക്കുകയാണെങ്കിൽ സ്ഥാനാർത്ഥിയെ പിൻവലിക്കാൻ ഇടതുപക്ഷം തയ്യാറാകുമോ എന്ന് രമേശ് ചെന്നിത്തല. രാഹുലിനെതിരെ ഇടതുപക്ഷ സ്ഥാനാർത്ഥിയെ നൽകുന്നതിലൂടെ എന്ത് സന്ദേശമാണ് സി പി എം നൽകുന്നതെന്നും മുഖ്യനോട് ചെന്നിത്തലയുടെ ചോദ്യം. വയനാട് സീറ്റിന്റെ കാര്യത്തിൽ ആശയക്കുഴപ്പമില്ലെന്ന് അന്തിമ തീരുമാനമെടുക്കേണ്ടത് രാഹുൽ ഗാന്ധിയെന്നും ഉമ്മൻചാണ്ടി. അതേസമയം കേരളത്തിൽ കോൺഗ്രസ് സ്ഥാനാർത്ഥി ചർച്ചകൾ നടന്നത് പക്വമായ രീതിയിലല്ല എന്ന് കോൺഗ്രസ് നേതാവ് പി സി ചാക്കോ. നടന്നത് ഗ്രൂപ്പ് വീതം വെപ്പ് മാത്രം. മുതിർന്ന നേതാക്കൾക്ക് പോലും സങ്കുചിത ഗ്രൂപ്പ് താൽപര്യങ്ങളെ മറികടക്കാനാവുന്നില്ല. കേരളത്തിൽ മത്സരിക്കുന്ന കാര്യത്തിൽ രാഹുൽ ഗാന്ധി സമ്മതം അറിയിച്ചതായി അറിയില്ല. എന്നാൽ ദക്ഷിണേന്ത്യയിലെ ഒരു സീറ്റിൽ രാഹുൽ മത്സരിക്കുന്നത് നല്ല കാര്യമെന്നും പി സി ചാക്കോ. ആനടിച്ച് പ്രിയങ്ക. ഉത്തർപ്രദേശിലെ കരിമ്പ് കർഷകർക്ക് വൻതുക നൽകാനുള്ളതിന്റെ പേരിൽ സംസ്ഥാന സർക്കാരിനെതിരെ രൂക്ഷ വിമർശനവുമായി പ്രിയങ്ക ഗാന്ധി. കാവൽക്കാർ പ്രവർത്തിക്കുന്നത് പാവപ്പെട്ടവർക്ക് വേണ്ടിയല്ല, പണക്കാർക്ക് വേണ്ടിയെന്ന് പ്രിയങ്കയുടെ കുറ്റപ്പെടുത്തൽ. പ്രതികരണം യു പിയിലെ കരിമ്പ് കർഷകർക്ക് പതിനായിരം കോടി രൂപ കുടിശ്ശികയായി നൽകാനുണ്ട് എന്ന മാധ്യമ റിപ്പോർട്ടുകൾ ഉദ്ധരിച്ച്. കൗമുദി പ്രൈം ന്യൂസ് സമാപിക്കുന്നു. അടുത്ത വാർത്തകളുമായി ഒരു മണിക്കൂറിന് ശേഷം ടീന അന്ന മാത്യു ചേരും. നമസ്കാരം.